ലാലേട്ടൻ എന്തായാലും എല്ലാ ഷോയിലെയും പോലെയൊന്നുമല്ല. ഈ ഇപ്രാ ഇപ്രാവശ്യത്തെ biggboss season സിക്സിലെ ലാലേട്ടൻ തകർത്തു വാരിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രേക്ഷകർക്ക് മനസ്സിൽ എന്ത് തോന്നുന്നോ അല്ലെങ്കിൽ പ്രേക്ഷകർ എന്ത് പറയാൻ ആഗ്രഹിക്കുന്നോ ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് ബിഗ് ബോസിൻ്റെ ഫ്ലോറിൽ പോയിട്ട് അവിടുത്തെ കണ്ടസ്റ്റൻസിനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാലേട്ടനോടുള്ള നമ്മുടെ എന്താണ് നമ്മളോടുള്ള സ്നേഹം, ലാലേട്ടനെ പ്രത്യേകിച്ച് നമ്മൾ സ്നേഹിക്കേണ്ട കാര്യമില്ല, ഓൾറെഡി സ്നേഹമുണ്ട്. എന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ലാലേട്ടനിലുള്ള പ്രതീക്ഷ നമ്മുടെ കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ആഴ്ച ഞാൻ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ സായി കൃഷ്ണൻ എടുത്തിട്ട് കൊടുക്കലാണ്. ബിഗ് ബോസിലേക്ക് സായി കൃഷ്ണൻ വന്നപ്പോൾ ലാലേട്ടൻ വളരെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, എല്ലാവരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് വളരെ നല്ല രീതിയിലാണ് കയറ്റി വിട്ടത്. പക്ഷേ സായി കൃഷ്ണൻ ഉള്ളിൽ വന്നിട്ട് ഞാനൊക്കെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ സായി കൃഷ്ണൻ എന്ന് പറയുന്ന secretagent. പക്ഷെ പുള്ളി ആ biggboss ഹൗസിൽ വന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല. വരുന്നു, ജാസ്മിനോടെല്ലാം വിളിച്ചു പറയുന്നു. അതിനു മുമ്പ് വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്? ഗബ്രി. ഗബ്രിക്കൊരു മാല ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഹൗസിനുള്ളിൽ കയറി നോറേനോട് കാര്യങ്ങൾ പറയുന്നു, ജാസ്മിനോട് കാര്യങ്ങൾ പറയുന്നു. ബിഗ് ബോസിൻ്റെ വാണിങ്ങുകൾ ഇഷ്ടംപോലെ മേടിച്ചു കൂട്ടുന്ന ഒരു വ്യക്തി. എന്തായാലും ആറ് വൈൽഡ് കാർഡ് എൻട്രീസ് വന്നിട്ട് അതിനകത്ത് ഏറ്റവും മോശമായി കളിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ സീക്രട്ട് ഏജൻ്റാണ്. ബാക്കിയുള്ള എല്ലാവരും അതിൽ വളരെ നന്നായിട്ട് പങ്കെടുക്കുന്നവരും മത്സരിക്കുന്നവരും എതിർത്ത് നിൽക്കുന്നവരും കാര്യങ്ങൾ പറയുന്നവരുമാണ്. secretagent ഫോൺ എടുത്ത് വെച്ചുള്ള വർത്തമാനം മാത്രമുള്ളൂ, അങ്ങനെയാണ് secretagent എന്നൊക്കെ പറഞ്ഞിപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ ട്രോൾസൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്ത് ചെയ്യാൻ, അത് സത്യമായിട്ടുള്ള കാര്യമാണ് നമുക്ക് ഇപ്പം ഏകദേശമൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ പുള്ളി ഇപ്പോൾ അവിടെ ചെന്നിട്ട് ഇജാതി കളിയൊന്നും കളിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇപ്രാവശ്യം ലാലേട്ടൻ വന്നിട്ട് ജാസ്മിനെയും സായി കൃഷ്ണനെയും ഒക്കെ പിടിച്ച് നല്ല അലക്കലക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ ഞാൻ പ്രതീക്ഷിച്ച പോലെയൊക്കെ ലാലേട്ടൻ വന്ന് പ്രവർത്തിച്ചു ചേട്ടാ. അതാണ് പറഞ്ഞത്, നമ്മൾ പ്രേക്ഷകർ എന്ത് വിചാരിക്കുന്നോ ആ രീതിയിൽ ലാലേട്ടൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ആഴ്ച ഞാൻ വിചാരിക്കുന്നത് സായി കൃഷ്ണനിട്ടുള്ളൊരു കൊട്ടാണ്. നോക്കാം, കിട്ടും.